മേലേപ്പറമ്പിൽ ആൺവീട് എന്ന് പറഞ്ഞ സിനിമയ്ക്കകത്ത് അതെ ഈ ഇട്ടിരിക്കുന്ന കോണകം പോലും ഞാൻ കൃഷി ചെയ്തുണ്ടാക്കിയെന്ന് പറഞ്ഞ പോലെ ഈ വീട് ഞാൻ കൃഷി ചെയ്തുണ്ടാക്കിയെന്ന് ജോർജ് ചേട്ടൻ വേണേൽ പറയാം. കംപ്ലീറ്റ് ചേട്ടന്റെ പറമ്പിന്നാ.
തൊണ്ണൂറ്റിയേഴോളം കവുങ്ങായി. അത് ഇവിടെ നിന്ന കവുങ്ങും നമ്മുടെ അയൽവക്കത്തു നിന്നൊക്കെ കളക്ട് ചെയ്ത് മണ്ട പോയ കവുങ്ങുകളാണ് ഉപയോഗിച്ചിരിക്കുന്നത്.
ഓ, ഇനി മണ്ട പോയ കവുങ്ങിന് ഒരു ഉപയോഗമായി.
അപ്പോൾ അതിനൊരു അതെ ഉപയോഗം ഉപയോഗം
അത് ഞാൻ ഇതിനകത്ത് കണ്ടൊരു ഹൈലൈറ്റ് എന്താ പറയുക, ഒരൊറ്റ മരം നിൽപ്പുണ്ട് വീടിന് നടുക്ക്.
അതെ,
come on everybody യുടെ പുതിയൊരു വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
നമ്മൾ വയനാട്ടിൽ തന്നെയാണുള്ളത്. വയനാട്ടിൽ കാരാപ്പുഴ എന്ന് പറഞ്ഞ സ്ഥലത്താണുള്ളത്.
കാരാപ്പുഴ എല്ലാവർക്കും അറിയായിരിക്കും, ഡാം സൈറ്റ് ആണ് കേട്ടോ.
ഡാം സൈറ്റാണ്. നമ്മൾ വീട്ടിൽ നിന്ന് ഒരു പത്ത് കിലോമീറ്ററിന് ചോടേ ഉള്ളൂ, പത്ത് കിലോമീറ്ററോളം ഉള്ളൂ നമ്മുടെ സൈറ്റിലേക്ക്. ഓക്കെ, അപ്പോൾ നമ്മൾ ഇന്ന് നിൽക്കുന്ന ഒരു പ്രത്യേക വളരെ പ്രത്യേകതകൾ നിറഞ്ഞൊരു വീടിന് മുൻപിലാണ്.
അതെ,
എന്താണ് ആ വീടിൻ്റെ പ്രത്യേകത പിഞ്ചോ?
ഞങ്ങൾ വളരെയധികം തേടി പിടിച്ചു വന്നൊരു വീടാണ്. അതല്ല പ്രത്യേകത. പ്രത്യേകത എന്താന്ന് വെച്ചാൽ ഈ വീടിന്റെ ഭൂരിഭാഗവും കൺസ്ട്രക്ട് ചെയ്തിരിക്കുന്നത് കവുങ്ങ് ഉപയോഗിച്ചാണ്. രണ്ട് നില വീടാണ്. കണ്ടോക്ക്.
യെസ്, ഇതാണ് വീട്. ഒരു രണ്ട് നില വീടാണ്. ഈ വീടിൻ്റെ കൺസ്ട്രക്ഷൻ ഭൂരിഭാഗവും കവുങ്ങ് വെച്ചിട്ടാണ് അല്ലേ?
അതെ
ഭിത്തി എല്ലാം വളരെ കുറഞ്ഞ തോതിൽ മാത്രമേ നമുക്ക് ഈ കമ്പി പോലുള്ള സംഭവങ്ങൾ ഉപയോഗിക്കേണ്ടി വന്നിട്ടുള്ളൂ എന്നാണ് ഈ വീടിൻ്റെ ഉടമയായ ജോർജ് ചേട്ടൻ പറഞ്ഞത്.
അതെ അതെ രണ്ടായിരത്തി അഞ്ഞൂറിലധികം സ്ക്വയർ ഫീറ്റ് ഉണ്ട്.
യെസ്, ആ
അതിന്റെ ഒരു എന്താ പറയുക, എത്രയോ ശതമാനത്തോളം കവുങ്ങ് തന്നെയാണ് ഉപയോഗിച്ചിരിക്കുന്നതെന്ന്.
കവുങ്ങ് തന്നെയാണ് ഉപയോഗിച്ചിട്ട്. അത് വല്ലാത്തൊരു കൗതുകമായി,
അത് നമ്മളിവിടെ വരുന്ന വഴിക്ക് ചോദിച്ചു ചോദിച്ചു തന്നെയാണ് വന്നേ. അപ്പൊ കവുങ്ങ് വീട് എവിടെയെന്ന് ചോദിച്ചാൽ തന്നെ അവരെല്ലാം ആൾക്കാരെല്ലാം പറഞ്ഞു തന്നു വഴി.
ഫേമസ് ആണ്.
അതെ
ഫേമസ് ആണ്. നമുക്ക് നമുക്ക് വീടിൻ്റെ ഉള്ളിൽ കയറി കാണാം. ജോർജ് ചേട്ടൻ അവിടെ ഉണ്ട്. ജോർജ് ചേട്ടനോട് വിവരങ്ങളൊക്കെ ചോദിച്ചറിഞ്ഞ് നമുക്ക് വീടിൻ്റെ പ്രത്യേകതകൾ കൂടുതൽ മനസ്സിലാക്കാം.
അതെ, നമുക്ക് അതെ.
കമോണ്ട്രാ. ഇതാണ് നമ്മുടെ ജോർജ് ചേട്ടൻ. ജോർജ് ചേട്ടാ നമസ്കാരം.
നമസ്കാരം.
ജോർജ് ചേട്ടൻ്റെ വീടാണിത്. ജോർജ് ചേട്ടൻ്റെ വീട് അന്വേഷിച്ച് പിടിച്ചിട്ട് ഞങ്ങൾ കുറേ തപ്പി തിരിഞ്ഞാണ് ഇവിടെ എത്തിയത്. മൊത്തം കവുങ്ങ് കൊണ്ടാണല്ലേ കൺസ്ട്രക്ഷൻ നടത്തിയിരിക്കുന്നത്.
കവുങ്ങാണ്, കവുങ്ങും മുളയാണ് ഉപയോഗിച്ചിരിക്കുന്നത്.
കവുങ്ങും മുളയും, മുളയാണ് പ്രധാനമായിട്ട് ഉപയോഗിച്ചിരിക്കുന്നത്.
അതെ അതെ
ഭിത്തിയൊക്കെ കവുങ്ങ് കൊണ്ട് തന്നെയാണ് അല്ലേ?
അതെ അതെ കമ്പിക്ക് പകരം നമ്മൾ മുള ഉപയോഗിച്ചെന്ന് മാത്രം. അപ്പോൾ ഫെറോ സിമെൻ്റാണ് ഇത് ചെയ്തിരിക്കുന്നത്.
കമ്പിക്ക് പകരം മുള ഉപയോഗിച്ചു. ആ
അപ്പോൾ ഫെറോ സിമെൻറ്റ് എന്ന് പറയുമ്പോൾ കമ്പിയും സിമെൻറ്റും എന്നുള്ള അർത്ഥം. പക്ഷേ നമ്മളതിന് പകരം മുളയാണ് സാധാരണ ഉപയോഗിച്ചുകൊണ്ടിരുന്നത്.
ആ ആ ആ ആ
അപ്പോൾ ഇത് നമ്മൾ ചെയ്ത സമയത്ത് നമുക്ക് മുളയ്ക്ക് ഇത്ര ബുദ്ധിമുട്ടായി, ടൈറ്റായി വയനാട്ടിലെ ഫോറസ്റ്റൊക്കെ ഫ്ലവർ ചെയ്ത് പോയി.
ആ
മുള കിട്ടാൻ ബുദ്ധിമുട്ടായതുകൊണ്ട് നമ്മളതിന് പകരം കവുങ്ങൊന്ന് പരീക്ഷിച്ച് നോക്കിയത്.
ആ ആ അത് ശരി.
അതിൽ അതെ, സക്സസ് ആണ്.
എന്തായാലും നല്ലൊരു നല്ലൊരു പരീക്ഷണമായിരുന്നു, വിജയകരമാണല്ലേ?
അതെ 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 അഞ്ച് വർഷം കഴിഞ്ഞു.
അഞ്ച് വർഷമായില്ലേ വീട്? അഞ്ച് വർഷം കഴിഞ്ഞു പറഞ്ഞു വീടിൻ്റെ പണി കഴിഞ്ഞിട്ട്. അപ്പോൾ ഇതുവരെ യാതൊരു പ്രശ്നവും ഉണ്ടായിട്ടില്ല, വിജയകരമായിട്ട് തന്നെ നിൽക്കുന്നു. നല്ലൊരു എക്സ്പെരിമെൻറ്റ്, എനിക്ക് ഇഷ്ടപ്പെട്ടു. ഇനി നമുക്ക് ഈ വീട് മൊത്തം നടന്ന് കാണാം ജോർജ് ചേട്ടാ. അപ്പോൾ നടക്കുന്നതിനിടയിൽ ജോർജ് ചേട്ടൻ വീടിൻ്റെ ഈ പ്രത്യേകതകളും കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞു തന്നാൽ മതി കേട്ടോ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
ഓക്കെ.
ആ, എല്ലാം നേച്ചർ ഫ്രണ്ട്ലി ആണല്ലേ?
ആ ഇതുണ്ടോ മുളയാണോ?
അതെ അതെ ഫർണിച്ചറുകളും കൂടുതലും മുളയാണ്.
ഇതൊക്കെ പറഞ്ഞുണ്ടാക്കിച്ചാണ്?
ഒരു കോട്ട് മുളയിൽ ചെയ്തിട്ടുണ്ട്.
ഇതൊക്കെ പറഞ്ഞുണ്ടാക്കിച്ചാണോ?
അതെ, അത് നമ്മൾ സ്വന്തം ഇവിടെ തന്നെ ഉണ്ടാക്കിയത് ഉണ്ടാക്കിയത് അതെ
സ്വന്തം ഉണ്ടാക്കിയതാ? വാ, ഇതൊക്കെ
വാവ്.
അല്ല, നമ്മുടെ സ്വന്തം ഡിസൈനാണ് ഇത്. സിൽവർ ഓക്കാണത്.
സിൽവർ ഓക്കാണ്.
അതെ അതെ
ആഹാ, കൊള്ളാം. കട്ടളപ്പടി.
അതെ അതെ
ഇതിന്റെ റൂഫ് കാര്യങ്ങളൊക്കെ ഇത്
ഇത് ഇതൊരു സ്ലാബ് കോൺക്രീറ്റ് ചെയ്താണ്. പക്ഷെ അതിലും കമ്പി ഇട്ടിട്ടില്ല. കമ്പിക്ക് പകരം കവുങ്ങ് തന്നെ ഉപയോഗിക്കുന്നത്.
കവുങ്ങനാണ് ഉപയോഗിച്ചിരിക്കുന്നത്.
കവുങ്ങിന് സ്പ്ലിറ്റ്സ് ഏതാണ്ട് തൊണ്ണൂറ്റിയേഴോളം കവുങ്ങായി.
ആ, അത് വെച്ചിട്ടാണ്.
അത് ഇവിടെ നിന്ന കവുങ്ങും നമ്മുടെ അയൽവക്കത്തു നിന്നൊക്കെ കളക്ട് ചെയ്ത് മണ്ട പോയ കവുങ്ങുകളാണ് ഉപയോഗിച്ചിരിക്കുന്നത്.
ആ ആ
ഓ, ഇനി മണ്ട പോയ കവുങ്ങിന് ഒരു
അപ്പോൾ അതിനൊരു അതെ ഉപയോഗം ഉപയോഗം അതിന് നമുക്ക് വലിയൊരു കോസ്റ്റ് വന്നിട്ടില്ല.
വന്നിട്ടില്ല.
സ്പ്ലിറ്റ് ചെയ്യാനുള്ളൊരു ലേബർ ചാർജ് മാത്രം.
ആ വീടിന്റെ ചെലവൊന്ന് പറഞ്ഞു കൊടുത്താൽ എല്ലാവർക്കും ഒരു ഇൻസ്പിറേഷൻ കൂടെ ആയിരിക്കും.
ചെലവ് രണ്ടായിരത്തി അറുന്നൂറ്റി നാൽപ്പത് സ്ക്വയർ ഫീറ്റ് ഉണ്ട്.
ആ
ഒരു പതിനെട്ട് പതിനെട്ട് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപയാണ് അതിന് ചെലവ് വന്നത്.
ആ
അത്രേ ഉള്ളൂ.
അപ്രോക്സിമേറ്റ് സ്ക്വയർ ഫീറ്റിന് ഒരു എഴുന്നൂറ് രൂപ
വാവ്.
എന്റെ പൊന്നേ, ഇത് ഭയങ്കരമാണ് കേട്ടോ.
അഞ്ച് വർഷം മുമ്പ്.
സാധാരണ എത്ര ഇത്രയുള്ളൊരു വീട് പണിയണമെങ്കിൽ
അന്ന് അന്നത്തെ അഞ്ച് വർഷം മുമ്പാണെങ്കിൽ ഒരു ആയിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് മുകളിലേക്ക് എന്തായാലും സ്ക്വയർ ഫീറ്റിന് വരും.
ഇരട്ടി പൈസ ലാഭമുണ്ട് ഏകദേശം.
അതെ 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 ഓൾമോസ്റ്റ്
വാ,
നമുക്കെന്തായാലും വീടൊന്ന് കാണാലോ.
പകുതി പൈസ താഴെ വന്നിട്ടുള്ളത്.
പരീക്ഷിക്കാനുള്ള ഒരു മൈൻഡ് കൂടെ വേണം കേട്ടോ. ഇത് ഓ സ്റ്റെയർ കംപ്ലീറ്റ്
ഇത് ചവോക്ക് കാഷറീന എന്ന് പറയുന്ന ഇതാണ് ഹാൻഡ് റെയിൽ ഉപയോഗിച്ചിരിക്കുന്നത്. ഇത് പ്ലാവിൻ്റെ പലകയാണ്.
പ്ലാവിന്റെ വിലക്കാണ്.
അതെ,
ആ യെസ്, കൊള്ളാല്ലേ?
വാവ്
ഈ ഇങ്ങനെ ആർച്ച് ഷേപ്പിലൊക്കെ വന്നിരിക്കുന്നത്
അത് നമ്മൾ ഈ ഇത് നാച്ചുറൽ മെറ്റീരിയലാണ് ഈ bamboo വും മുള പിന്നെ കവുങ്ങൊക്കെ വരുമ്പോൾ.
കവും കവുങ്ങെന്നൊക്കെ പറയും. അപ്പൊ അത് ആ ആ
അപ്പോൾ അതിന് കുറച്ച് ലിമിറ്റേഷൻ ഉണ്ട് നാച്ചുറൽ ആയതുകൊണ്ട്. ആ ലിമിറ്റേഷനെ മറികടക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഡിസൈൻ ചെയ്യുമ്പം ഇങ്ങനത്തെ ഷേപ്പുകൾ ഉപയോഗിക്കുന്നത്.
ആ ഷേപ്പുകൾ ഉപയോഗിക്കും.
ഇതിപ്പോൾ വോൾട്ട് ആൻഡ് ഡോം സ്ട്രക്ചറാണ്, ഷേപ്പ് അതാണ്, വോൾട്ടും ഡോമും ആ ഒരു ഷേപ്പിലാണ് എടുത്തിരിക്കുന്നത്.
ആ ആ ആ ആ ഓക്കെ ഓക്കെ.
അപ്പോൾ നമുക്കിതിൻ്റെ ഈ മെറ്റീരിയലിൻ്റെ പ്രോപ്പർട്ടീനെ പരമാവധി എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനത്തെ അതിൻ്റെ ടെൻഷനൊക്കെ നമ്മൾ നമുക്ക് എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനത്തെ ഷേപ്പുകൾ ഉപയോഗിച്ചത്.
ആ ഓക്കെ. അപ്പൊ
തൻ്റെ എല്ലാ ഫ്ലാറ്റ് നമ്മൾ ചെയ്യുവാണെങ്കിൽ ഒരു മൂന്ന് മീറ്റർ നാല് മീറ്റർ മാക്സിമം സ്പാൻ നമുക്ക് പോകാൻ പറ്റില്ല. അപ്പോഴത്തേക്ക് നമ്മൾ ബീമോ എന്തെങ്കിലും കൊടുക്കണം.
ആ ആ
ഇതാകുമ്പോൾ ഈ ഡോം പത്ത് മീറ്റർ സ്പാനുണ്ട്.
പത്ത് മീറ്റർ സ്പാൻ ഉണ്ടാവും അല്ലേ?
പത്ത് മീറ്റർ സ്പാനിലാണ് ഡോം വരുന്നത്.
ഇതിന്റെ ഈ ഭിത്തികളുടെയൊക്കെ വാളുകളുടെ
ഭിത്തികളുടെ കനം എന്ന് പറഞ്ഞാൽ രണ്ട് ഇഞ്ച്, രണ്ടര ഇഞ്ച്, മൂന്ന് ഇഞ്ച്.
രണ്ട് രണ്ടര മൂന്നിഞ്ച്
ഏറ്റവും ഹൈറ്റ് കൂടിയ വോള് മാത്രം മൂന്നിഞ്ച് തിക്നെസ് ഉള്ളൂ.
മൂന്നിഞ്ച്.
ബാക്കിയെല്ലാം രണ്ട് ഇഞ്ച് രണ്ടര ഇഞ്ച് അത്രയേ ഉള്ളൂ.
ആ ആ അത് തൊട്ടാലൊന്നും അങ്ങനെ പെട്ടെന്ന് അറിയില്ല, കോൺക്രീറ്റ് തന്നെ പറയത്തുള്ളൂ. അതാണ് അതിന്റെ പ്രത്യേകത. നല്ല ഉറപ്പുണ്ടല്ലേ?
വാവ്.
ഉറപ്പുണ്ട്. ഇത് ടെസ്റ്റഡ് ടെക്നോളജിയാണ്. ബാംഗ്ലൂർ ഇപ്രതിയിൽ ഇന്ത്യ ഗവൺമെൻറ്റിൻ്റെ ഇൻസ്റ്റിറ്റ്യൂട്ടാണ്, പ്ലൈവുഡ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട്. അവിടെ ഇത് ടെസ്റ്റ് ചെയ്തിട്ട് പ്രൂവൺ ടെക്നോളജിയാണത്.
ആ ആ അതല്ലേ സർവം കവുങ്ങുമയം അല്ലെങ്കിൽ മുളമയം എന്ന് പറയാൻ പറ്റത്തുള്ളൂ.
അതെ.
നല്ല കൺസ്ട്രക്ഷനും നല്ലതാണ്.
ഓ നല്ല കോട്ടല്ലേ? നമുക്കൊന്ന് പരീക്ഷിച്ചാലോ? പിന്നെ
നമ്മള് കവുങ്ങിന് ഷെഡ് ഉണ്ടാക്കുന്ന പോലെ അല്ല ഇത്. ഇത് കുറച്ച് പണിയുള്ള പരിപാടിയാണ്. ആ ഇതൊക്കെ എങ്ങനെ ഇതിലിങ്ങനെ താങ്ങി നിൽക്കുന്നു എന്നുള്ളതാണ് എൻ്റെ അതിശയം. ഇതൊക്കെ ഇത്
ഇതിനുള്ളിൽ ജി ഐൻ്റെ ഒരു പൈപ്പുണ്ട്.
ജി ഐൻ്റെ ഒരു പൈപ്പാണ്.
ആ ഷേപ്പ് നിലനിർത്താൻ വേണ്ടിയിട്ട് വെച്ചതാണ്.
ആ ആ
ഈ റൗണ്ടായതുകൊണ്ട് ആ സമയത്ത് സ്ക്വയറാണ് അതിൻ്റെ ആവശ്യം.
ഇത് ടെസ്റ്റഡ് ടെക്നോളജിയാണ്, സക്സസ്ഫുൾ ആയിട്ട് ചെയ്ത ജയിച്ചതാണ്.
അതെ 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 അതെ.
ആഹാ അത് ഞാൻ ഇതിനകത്ത് കണ്ടൊരു ഹൈലൈറ്റ് എന്താ പറയുക, ഒരൊറ്റ മരം നിൽപ്പുണ്ട് വീടിന് നടുക്ക്.
അതെ, ഒത്തമരം.
അത് എന്താ പറയാ ജോർജ് ചേട്ടാ?
അത് സ്റ്റാർ ആപ്പിളാണെന്ന് പറഞ്ഞിട്ട് കൊണ്ടുവന്ന് വെച്ചതാണ് പണ്ട്. ഭയങ്കര സ്ട്രോങ് ഹാർഡ് വുഡാണ് ശരിക്കും.
ഹാർഡ്വുഡ് ആണ്.
അതെ അതെ.
ആഹാ, ഇത് എവിടെ നിന്ന് കൊണ്ടുവന്നാണ്?
ഇതിവിടെ തന്നെ ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നോ?
ആ
ആഹാ,
ഏ ഇവിടെ തന്നെ.
അതാണോ ഈ സ്പോട്ടിലല്ല, വീട്ടിലുണ്ടായിരുന്നു.
ആ
വീടിന്റെ നടുക്ക് ഒരൊത്ത മരം. അത് കൊള്ളാം, നല്ലൊരു ഐഡിയ. അതൊരു താങ്ങൂടെ ആവും ചെയ്യും, കാണാനൊരു ഭംഗിയുണ്ട് അല്ലേ?
അതെ
അതുകൊണ്ടാണ്. കൊള്ളാം.
നല്ല വെന്റിലേഷനും ഉണ്ട്, നല്ല വെളിച്ചമുണ്ട്.
അതെ. ഡിസൈൻ ചെയ്യുമ്പോൾ തന്നെ നമ്മൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചിരുന്നു.
ആഹാ
മാക്സിമം വിൻഡോസ് അതും ചിലവ് കുറഞ്ഞ രീതിയിൽ വുഡിൽ നമ്മളൊരു ഫോർട്ടി പെർസെൻറ്റേജ് സേവ് ചെയ്തിട്ടുണ്ട്. കാരണം വുഡിൻ്റെ ഒക്കെ ഫ്രെയിമിൻ്റെ സൈസ് വളരെ കുറച്ചിട്ടുണ്ട്.
ആ
പിന്നെ സാധാരണ നമ്മൾ നാല് കള്ളി കൊടുക്കുന്ന ഒരു സൈസിലേക്ക് മൂന്ന് കള്ളിയാണ് ചെയ്തിരിക്കുന്നത്. അപ്പം നമുക്ക് വുഡിൽ അതിലും കുറേ സെക്ഷൻസും കള്ളിയൊക്കെ
ലാഭം ഉണ്ടായിട്ടുണ്ട്.
ലാഭമുണ്ടോ?
പിന്നെ ഇതേപോലെ ഇപ്പൊ ഈ ഒരു ഹോളെന്ന് പറഞ്ഞാൽ കിഴക്കോട്ട് കറക്റ്റായിട്ട് വരും ഏതാണ്ട് ഇങ്ങനെ.
ആ, അവിടെ ഒരു ഹോള്.
രാവിലെ സൂര്യൻ ഉദിച്ചു വരുമ്പോൾ എല്ലാ ബെഡ്റൂമിന്റെ ഡോറിന്റെ വാതിൽക്കൽ സൂര്യപ്രകാശം വരും, വെളിച്ചം വരും.
ആ, വെളിച്ചമുണ്ടാവും, ശരിയാണ്. നോക്കാം, അവിടുന്ന് അങ്ങോട്ടേക്ക് ഒന്ന് രണ്ട്
വാവ്,
അതെ അതെ.
ബെഡ്റൂം ഉള്ള അതിൻ്റെ അങ്ങോട്ടേക്ക് വെക്കാം.
പിന്നെ ഈ ഹാളിന്റെ ഒരു പ്രത്യേക ഇരുന്നൂറ്റി എഴുപത് ഡിഗ്രി വ്യൂ ആണ് ഹാളിനുള്ളിൽ ഇരുന്നാൽ.
Twenty seven two
ഇരുന്നൂറ്റി എഴുപത്
ടു seventy.
seventy degree.
Two seventy degree view.
Wow.
നല്ല പ്ലാൻ ചെയ്ത് തന്നെ ഉണ്ടാക്കിയ വീടല്ലേ?
അതെ അതെ, നമ്മുടെ വീടല്ല, അപ്പൊ നമുക്ക് മാക്സിമം എന്തുവേണേ ചെയ്യാമല്ലോ.
വെൽ പ്ലാൻ. അതെ അതെ.
അല്ല, ഇങ്ങനെ പ്ലാൻ ചെയ്യുമ്പോൾ ആരെങ്കിലും പറഞ്ഞിരുന്നോ നിനക്ക് ഭ്രാന്താണെന്ന് ആരെങ്കിലും ചോദിച്ചിരുന്നോ?
ഇല്ല, ആളുകൾ പറഞ്ഞിട്ടുണ്ടോ, പക്ഷെ എന്നോട് നേരിട്ടാരും പറഞ്ഞിട്ടില്ല.
ആ, അപ്പൊ പ്രശ്നമില്ല.
പക്ഷെ വീട് കണ്ടിട്ട് എല്ലാരും അപ്രീഷിയേറ്റ് ചെയ്ത് കാണും ഉറപ്പായാലും.
ആ, വിമർശിക്കുന്ന ആളുകളൊക്കെ ഉണ്ടാവും. നേരിട്ട് ആരും എന്നോട് ഒരു വിമർശനം പറഞ്ഞില്ല. പിന്നെ വീട്ടുകാർ നല്ല സപ്പോർട്ടായിരുന്നു, വൈഫാണെങ്കിലും നല്ല സപ്പോർട്ടായിരുന്നു.
ആ
കാരണം നമ്മൾ ഒരുപാട് വർക്ക് ഇതിനു മുമ്പ് ഇതേപോലെ ചെയ്തിട്ടുണ്ട്.
ആ പിന്നെ അനുഭവസ്ഥനാണല്ലോ, എക്സ്പീരിയൻസ്ഡ്
അതെ,
അതെ അതെ, നാട്ടുകാർ പറഞ്ഞാൽ നമ്മൾ ചെയ്തു
ആയിട്ടുള്ള ആളാണ്. അപ്പൊ പിന്നെ കൂടുതലൊന്നും പറയാനില്ല.
എഞ്ചിനീയർ ആണെന്ന് പറഞ്ഞു കൊടുക്കൂ,
കൊടുക്കുന്നു.
എഞ്ചിനീയറാണ്, അത് പറയാൻ വിട്ടുപോയി.
അതാണല്ലോ ഇങ്ങനെ ഒരു.
എഞ്ചിനീയറാണ് സ്വാഭാവികമായിട്ടും. അപ്പൊ അതിനുള്ള ധൈര്യവും കഴിവും എക്സ്പീരിയൻസും ഉള്ളതുകൊണ്ട് ഒന്ന് നാട്ടുകാരെന്ത് പറഞ്ഞപ്പോ എന്നാ.
അതെ.
ഇതാണ് ഒരു ബെഡ്റൂം. ഇത് കണ്ടോ, ഈ ബെഡ്റൂമിൽ കട്ടിലൊക്കെ ഉണ്ടോ, മുളയാണ്,
അയ്യോ പൊളി.
നല്ലതല്ലേ?
ഡബിൾ കോട്ടിലും വലിയ ഒരു മുളക്കട്ടിൽ.
ഡബിൾ കോട്ടിലും വലിയ
മുളക്കട്ടിൽ.
കൊള്ളാം. ആഹാ. ആ മേലെ കംപ്ലീറ്റ് ഫ്ലോർ കൂടാനാണല്ലേ?
വുഡാണ് ഇത് നമ്മൾ ട്രഡീഷണൽ ആയിട്ട് ചെയ്യുന്ന മച്ചടിക്കുക എന്ന് പറയില്ലേ പഴയ വീടുകളിൽ, അതുപോലെ ചെയ്തതാണ്.
മച്ച് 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 പഴയ മച്ച്.
ഇതിനടിയിലുള്ളത് തെങ്ങിന്റെ റണ്ണറുകളാണ്, പ്ലാനുകളാണ്.
ആ ഹാ ഹാ
ആ
പിന്നെ ഇത് പ്ലാവിന്റെ പുറകെ, അതെല്ലാം നമ്മുടെ സ്വന്തം തന്നെയാണ്.
പ്ലാവിന്റെ പലകയാണ്, എല്ലാം നമ്മുടെ പറമ്പിൽ തന്നെയാണ്.
അതെ അതെ.
ആകെ പെയിന്റും.
തെങ്ങ് കുറച്ചിങ്ങനെ ഫ്രണ്ട്സിൻ്റെ അടുത്ത് നിന്നൊക്കെ എടുത്തോളൂ, മൂത്ത തെങ്ങ് നോക്കിയിട്ടൊന്ന് ഇതിനു വേണ്ടിയിട്ട്.
ആ
അപ്പം അങ്ങനെയുള്ള മെറ്റീരിയലാണ് നമുക്ക് കൂടുതലും സേവിങ് വന്നിരിക്കുന്നത്. ലേബർ ഓൾമോസ്റ്റ് സെയിം തന്നെ വന്നിട്ടുണ്ട്.
ആ
മേലേപ്പറമ്പിൽ ആൺവീട് എന്ന് പറഞ്ഞ സിനിമയ്ക്കകത്ത് അതെ ഈ ഇട്ടിരിക്കുന്ന കോണാൻ പോലും ഞാൻ കൃഷി ചെയ്തുണ്ടാക്കിയെന്ന് പറഞ്ഞ പോലെ ഈ വീട് ഞാൻ കൃഷി ചെയ്തുണ്ടാക്കിയെന്ന് ജോർജ് ചേട്ടൻ വേണമെങ്കിൽ പറയാം. കംപ്ലീറ്റ് ചേട്ടന്റെ പറമ്പിന്നാ. ആ വളരെ ഇഷ്ടപ്പെട്ടു.
നമുക്ക് അതാ നമ്മുടെ ഒത്ത മരം. ഈ ഈ റൂഫൊക്കെ കവുങ്ങാന്ന് പറയുമ്പോ വിശ്വസിക്കാൻ പറ്റുന്നില്ല കേട്ടോ, ഭയങ്കര രസമായിട്ട് ചെയ്തിട്ടുണ്ട്.
ആ ഇത് വല്ലാത്തൊരു കഴിവും കൗതുകവും കൂടെ കൂടി ചേരുന്നൊരു കാഴ്ച അല്ലേ?
അതെ. എങ്ങനെയുണ്ട് മാത്തു? പൊളി.
ആ ഇവിടെ മാത്രം ഇച്ചിരി ടൈൽ ചെയ്തിട്ടുണ്ട്.
ആ, ഗ്രൗണ്ട് ഫ്ലോറും ടൈലാണ് ചെയ്തിരിക്കുന്നത്.
ഗ്രൗണ്ട് ഫ്ലോറും
ഇതൊക്കെ എന്നാ മെറ്റീരിയല്?
ഇത് കാശ്മീന, അതായത് ചവോക്ക് എന്ന് പറയുന്നൊരു മെറ്റീരിയലാണ്.
മരം കാശ്മീന ഷവോക്ക് തമിഴ്നാട്ടിൽ നിന്ന്.
ഇത് തമിഴ്നാട്ടിൽ നിന്ന് വരുന്നതാണ്. സെൻറ്ററിങ്ങിന് കുത്തു കൊടുക്കാനും അങ്ങനെയൊക്കെ ആയിട്ട് വരുന്നൊരു സാധനമാണ്.
ആ ഹാ ആ കൊള്ളാം കേട്ടോ.
സാധാരണ ഇങ്ങനെ ബെൻഡ് വരുമ്പോഴൊക്കെ ഒത്തിരി പണി കൂടുതൽ വരില്ലേ?
പണി കൂടുതൽ നമുക്ക്. പക്ഷേ ഇതിൻ്റെ ഒരു പ്രത്യേകത, നമുക്ക് ഷട്ടറിങ് വർക്ക് വേണ്ട, സെൻറ്ററിങ് വേണ്ട.
ആ
ടെമ്പററി ആയിട്ടൊരു തൽക്കാലം ചിലപ്പോൾ നമുക്ക് ഒരു മണിക്കൂറോ രണ്ട് മണിക്കൂറോ നേരത്തേക്ക് ആ ഒരു ഏരിയ നമ്മൾ ഈ ഫെറോസിമെൻറ്റ് പിടിപ്പിക്കുന്ന ഒരു സമയം മാത്രം സപ്പോർട്ട് മതി.
ആ ആ
അല്ലേ?
അപ്പോൾ രണ്ട് പ്ലൈവുഡ് ഉണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് അത് നമ്മൾ കംപ്ലീറ്റ് ചെയ്ത് അടുത്തത് മാറ്റി വെച്ച് ചെയ്ത് വരുമ്പോഴത്തേക്ക് ഇതെടുത്ത് തിരിച്ച് മാറ്റി വെക്കാം.
ആണോ?
ഓൾട്ടർനേറ്റീവായിട്ട് ചെയ്തു പോകാം.
വാ.
അപ്പം ഒരു പെർമനൻറ്റ് സെൻറ്ററിങ്ങോ അല്ലാതെ പതിനാല് ദിവസം നിർത്തേണ്ട കേസൊന്നുമില്ല. മാക്സിമം ചിലപ്പോൾ വൈകുന്നേരമൊക്കെ ചെയ്താൽ പിറ്റേന്ന് രാവിലെ എടുക്കാം, അല്ലെങ്കിൽ രാവിലെ ചെയ്താൽ ഉച്ചയ്ക്ക് ശേഷം എടുക്കാം, അങ്ങനെ.
ഓ
ആ
അപ്പോൾ ഈ ഈ റൗണ്ട് ഷേപ്പൊക്കെ ആകുമ്പോൾ നമുക്ക് ഷട്ടറിങ് വർക്കിനൊക്കെ നല്ല കോസ്റ്റ് വരുന്നത്.
ഉം, ആ ശരിയാ.
ഇതത് നമുക്ക് വന്നിട്ടില്ല. അത്
ഇതൊക്കെ എവിടെ സൈഡൊക്കെ നോക്കുമ്പോൾ നോക്കിയാൽ ഫുൾ റൗണ്ട്.
വീടിനെ പറ്റി കൂടുതൽ അറിയാവുന്നവർ ശ്രദ്ധിച്ച് കണ്ടോളൂ. പിന്നെ വലിയ ഡീറ്റെയിൽസ് ഒന്നും പറയാൻ നമ്മൾ ഇങ്ങനത്തെ വീട് പരിപാടികളൊന്നും നമ്മൾ ചെയ്യുന്നില്ല. അതൊക്കെ ചെയ്ത മാഗസിൻസ് ഒക്കെ ഉണ്ട്, അതിലൊക്കെ കണ്ട് മനസ്സിലാക്കിക്കോളാം വീടിനെ പറ്റി.
അതെ, ഞങ്ങൾ ഈ കവുങ്ങ് കൗതുകത്തിന് പുറത്ത് ഞങ്ങൾ ഇങ്ങനെ വന്നതാണ്.
അതെ അതെ. പിന്നെ ഇവിടുന്ന് ഞാൻ നോക്കുന്നത് നല്ല കാഴ്ച, അത് ഡാം സൈറ്റ് ആണ് അങ്ങോട്ടേക്ക്.
അത് ഡാമിന്റെ വ്യൂ ആണ്. ഇത് അമ്പലവയലാണ്, അമ്പലവയൽ പാറയാണത്.
ആ അമ്പലവയൽ
ഓ,
അതെ, ഇത് കാരാപ്പുഴ ഡാമാണ് ഈ കാണുന്നത്.
പാറയാണത്.
അതിന്റെ ഗാർഡനാണ് ഇവിടെ ഈ സൈഡിൽ കാണുന്നത്.
ആ ആ
ഇവിടെ അല്ലേ?
അതെ,
ഗാർഡൻ ഉണ്ട്. ഇപ്പൊ ക്ലോസ്ഡ് ആണല്ലേ?
ഓ, നല്ല വ്യൂ.
ആ ഇപ്പോൾ ക്ലോസ് ആണ് ലോക്ക്ഡൗണിന്റെ.
ആ അപ്പൊ നമുക്ക് അത് കാണാൻ പറ്റില്ല, അത് നമുക്ക് മറ്റൊരു അവസരത്തിൽ നമുക്ക് കാണിക്കാം. എന്തായാലും ഇവിടുത്തെ കാഴ്ചയും ഈ വീടും എല്ലാം കൊണ്ടും നല്ലൊരു കൗതുകമാണ്.
അതെ,
ജോർജ് ചേട്ടാ, ഒരു അഭിനന്ദനം ഉണ്ട് കേട്ടോ, വൈകിപ്പോയ ഒരു അഭിനന്ദനം. ഇതൊക്കെ ഇത് തെങ്ങാണോ?
അഞ്ചു അഞ്ചു വർഷത്തിന് ശേഷം
എന്താണത്?
ഇത് മുള തന്നെയാണ്, പക്ഷെ ഇത് നമ്മൾ ഉണ്ടാക്കിയതല്ല, ഇത് ഇമ്പോർട്ടാണ്, ചൈനയിലെ പ്രൊഡക്റ്റാണ്.
മുള തന്നെയാണ്. ഇമ്പോർട്ടഡ് ആണ്,
ഇവിടെ
ഒരു സാമ്പിള് കിട്ടിയതാണ്.
ചൈനീസ് പ്രൊഡക്റ്റ് ആണ്. വെയിറ്റ് ഉണ്ടല്ലേ അത്യാവശ്യം?
റേറ്റ് ഉണ്ട്, റേറ്റ് ഉണ്ട്.
ആ കൊള്ളാം.
നമുക്ക് ഈ ഈ സൈഡ് വ്യൂവും കൂടെ ഒന്ന് കാണിക്കാം.
എന്നാ അതുണ്ട് ആർച്ച് പോലെ, ആർച്ച് കണ്ടോ?
ഓ, കണ്ടിട്ടുണ്ടെങ്കിൽ ആരും ഒന്ന് സല്യൂട്ട് ചെയ്യൂ കേട്ടോ.
ആ ജോർജ് ചേട്ടൻ പറഞ്ഞ കാര്യം ഇത് ഇങ്ങനത്തെ ഒരു പത്ത് ഇരുപത്തെട്ട് പ്ലാനുകൾ മുമ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു.
അല്ല, ഇതേപോലത്തെ മാത്രം നമ്മൾ ബാമ്പുവിൽ വർക്ക് ചെയ്യാൻ ഒരു പത്ത് പതിനഞ്ച് വർഷമായി.
മുള വെച്ചിട്ട്
ആ
അപ്പോൾ ഉറവുമായിട്ട് അസോസിയേറ്റ് ചെയ്ത് വർക്ക് ചെയ്യുന്നുണ്ട്.
ആ ഉറവ്.
ആ അതെ അതെ.
ഓക്കെ ഓക്കെ.
അപ്പം ഉറവിൻ്റെ കുറേ പ്രൊജക്റ്റുകൾ ചെയ്തിരുന്നു. അപ്പം നമ്മൾ നമുക്കൊരു സ്പേസ് തന്ന ഉറവെന്നാണ്, ഉറവുകാരാണ് സ്പേസ് തരുന്നത്. അപ്പോൾ അവർ പൂർണ്ണമായിട്ട് സപ്പോർട്ടാണ്. അവിടെ നമ്മൾ കുറേ സ്ട്രക്ചറുകൾ പരീക്ഷിച്ചെടുത്തു. അപ്പോൾ അതിനിടയ്ക്ക് ഡൽഹി I I T ഇതിന് ബാമ്പുവിൻ്റെ ഒരു കൺസ്ട്രക്ഷനുമായിട്ട് ബന്ധപ്പെട്ട് ട്രെയിനിങ് പ്രോഗ്രാം വെച്ചു.
ആഹാ
അതിന് അപ്ലൈ ചെയ്തു, അതിന് കിട്ടി. അവിടെ പോയി അത് ട്രെയിനിങ് എടുത്തപ്പോൾ നമ്മുടെ കോൺഫിഡൻസ് ലെവൽ മാറി.
ആ
അപ്പോൾ പിന്നെ നമ്മൾ ഫുള്ളായിലേക്ക് എല്ലാ വർഷവും ഒന്നോ രണ്ടോ പ്രൊജക്റ്റുകൾ നമ്മൾ ബാമ്പുവിൽ ചെയ്യുന്നുണ്ട്.
ആ ആ കൊള്ളാം. ഈ ഉറവ് എന്ന് പറഞ്ഞത് ഇവിടെ തൃക്കേപ്പറ്റയുള്ളൊരു സംരംഭമാണ്, ഒരു സംഭവമാണ്. അവര് മുളയുൽപ്പന്നങ്ങൾ കൂടുതലായിട്ട് ക്രാഫ്റ്റ് അതിന്റെ മെയിൻ ചെയ്യുന്നത്.
അതെ, മുളയിലെ ക്രാഫ്റ്റാണ് അവരുടെ മെയിൻ സാധനം. ഇപ്പം കൺസ്ട്രക്ഷനും നന്നായിട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൽ കൺസ്ട്രക്ഷൻ്റെ പാർട്ടാണ് ഞാൻ.
നമ്മള് ഒരു എപ്പിസോഡ് ഉടൻ നമ്മൾ ഉറവിൽ പോയിട്ട് ചെയ്യുന്നതായിരിക്കും. നമ്മളവിടെ വിളിച്ച് കാര്യങ്ങളൊക്കെ അന്വേഷിച്ചിട്ടുണ്ട്. ഒരു ദിവസം നമ്മൾ സമയം കിട്ടുമ്പോൾ നമ്മൾ ചെന്നാലും ചെയ്തിരിക്കും. എത്ര കിലോ കമ്പി ആകെ ഉപയോഗിച്ചിട്ടുണ്ട്? ആകെ ഇരുന്നൂറ് കിലോയിൽ താഴെ കമ്പി ഉപയോഗിച്ചിട്ടുള്ളൂ.
ഒരു ഇരുന്നൂറ് കിലോയിൽ താഴെ കമ്പി,
സാധാരണ ഒരു വീടിന് ചെയ്യുമ്പോൾ എത്ര കിലോ കമ്പി വേണ്ടി വരും? ഇത്ര സ്ക്വയർ ഫീറ്റിന് ചെയ്യുമ്പോൾ രണ്ട് ടണ്ണിന് വരും.
ഒരു ഒരു ടു രണ്ട് ടണ്ണിനൊക്കെ മുകളിൽ, രണ്ട് ടണ്ണ് മൂന്ന് ടണ്ണ് കമ്പി വരും.
അപ്പൊ ഒമ്പത് ഇരട്ടി, ഒൻപത് ഇരട്ടി. ഇത് മറ്റൊരു ബെഡ്റൂം ഉണ്ട്. ഇവിടെ ഉണ്ടാക്കുന്ന ഈ ഇരിക്കുന്ന ഈ കബോർഡ് പോലും ഇവിടെ ഉണ്ടാക്കിയതാണ്.
ഇതെല്ലാം ഇവിടെ ഉണ്ടാക്കിയത് അത്ര
പുറം കാഴ്ചകൾ. എനിക്ക് ഇതിന്റെ എന്താണ് മേൽക്കൂര
പൊളി. ലൈറ്റിംഗ് എല്ലാം ഒരു ഭയങ്കര
എല്ലാം മുളയാണല്ലേ?
അതെ അതെ.
സർവം മുളമയം, സർവം കവുങ്ങുമയം.
ഇപ്പോഴൊരു എ സി ക്ലൈമറ്റ്. അപ്പം നമുക്ക് വേനൽക്കാലമാണെങ്കിൽ നമുക്ക് ഫാനില്ലാതെ കിടക്കാം, തണുപ്പ് കാലമാണെങ്കിൽ പുതപ്പ് പുതയ്ക്കാതെയും കിടക്കാം, കുഴപ്പമില്ല.
ആ ഒരു
ആ മീൻസ് ഒരു എയർ കണ്ടീഷൻ.
ആ അതെ, ഒരു A C air conditioned climate ആണ്.
ആ ശരിക്കും ആൾക്കാരുടെ കാര്യമൊക്കെ ആലോചിച്ചേക്ക്, ഒത്തിരി പൈസ മുടക്കി ഭയങ്കര രീതിയിൽ ഇതാക്കി, പിന്നെ എ സി ഫിറ്റ് ചെയ്യണം, അത് ഫിറ്റ് ചെയ്യണം.
ആ കൊള്ളാം.
ഇത് പൈസയും കുറവ്, എന്നാൽ ലുക്കിൽ ഭയങ്കര അതിലും ബ്യൂട്ടിഫുള്ള്, ഭയങ്കര സ്പെഷ്യൽ ആട്ടോ ഈ വീട്, പറയാതിരിക്കാൻ വയ്യ.
അതെ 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 എക്കോ ഫ്രണ്ട്ലി ആണ്.
ഈ കാണുന്നില്ലേ ലാസ്റ്റ് അപ്പറിന്റെ ഈ പിക്ചർ, ഇത് കൊണ്ടുവന്ന് വെച്ചല്ല, ഇത് ഇവിടെ തന്നെ ഉണ്ടാക്കിയതാണല്ലേ? അല്ലേ പറഞ്ഞേട്ടാ?
അതെ,
അതെ അതെ അതെ, സിമെന്റ്
സിമെന്റിൽ ഉണ്ടാക്കിയതാണല്ലേ? സിമെന്റിൽ കൊത്തി ഉണ്ടാക്കിയതാണ്. കണ്ടിട്ടുണ്ടെങ്കിൽ എന്താ പറയാ, ഇത് ഇവിടുന്ന് കൊണ്ടുവന്നിട്ട് തൂക്കിയിട്ടാണ്.
വലിയൊരു ഫ്രെയിം ചെയ്ത് ബുദ്ധിമുട്ടി കൊണ്ടുവച്ച പോലെ ഉണ്ട്.
ആ, ഇത് പറിച്ചു മാറ്റൽ നടക്കൂല.
പക്ഷെ സിമ്പിൾ. ജോർജ് ചേട്ടൻ ഇതെല്ലാം സിമ്പിൾ. ഇത് കിച്ചണിലെ കിച്ചണും വളരെ മനോഹരമായി.
കിച്ചണിന്റെ വാളിൽ മാത്രമേ കുറച്ച് ടൈൽ പിന്നെ കാണാനുള്ളൂ
അതെ,
അല്ലേ? Perfect making.
അല്ല, എന്തുകൊണ്ടും ഫുൾ പ്ലാൻഡ്.
Well planned.
ആ, ഇവിടെ നിന്ന് എല്ലാ ഭാഗത്തുനിന്നും ഭയങ്കര നല്ല വ്യൂ ആണ് കേട്ടോ ഈ വീട് ഫുള്ള്.
ആ ശരിയാണ്. കിച്ചണിൽ നോക്കി എല്ലായിടത്തും വ്യൂ എത്തും അല്ലേ?
എത്തും എത്തും.
ആ, അത് നല്ലൊരു സവിശേഷത എനിക്ക് തോന്നുന്നു.
അമ്മമാർക്കൊക്കെ സുഖാ, മറുപടിയൊക്കെ കൊടുക്കാം അല്ലേ?
അതെ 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 അതെ
കിച്ചണിൽ വർക്ക് ചെയ്യുമ്പം അവിടുന്ന് ചോദ്യം വന്നാലും കുഴപ്പമില്ല, ഇവിടുന്ന് ചോദ്യം വന്നാലും കുഴപ്പമില്ല, അവിടുന്ന് ചോദ്യം വന്നാലും കുഴപ്പമില്ല.
അതെ.
അതെ.
ഈ ഫസ്റ്റ് ഫ്ലോറുമായിട്ടും നമുക്കൊരു എന്താ പറയുക, തൊട്ട സിംഗിൾ ഫ്ലോർ പോലെ തന്നെ ഒരു ബന്ധമുണ്ട്. ഒരു ഐസൊലേറ്റഡ് ആയിട്ട് സാധാരണ ഫസ്റ്റ് ഫ്ലോർ എപ്പോഴും ഐസൊലേറ്റഡ് ആയിട്ടൊരു ഏരിയ ആയിരിക്കും.
ആ ആ ആ
സ്റ്റെയർ കേസിന് അവിടെ മാത്രമേ ഓപ്പണിംഗ് ഉണ്ടാവുള്ളൂ, അല്ലെങ്കിൽ ചിലപ്പോൾ ഡബിൾ കെട്ട് ഡബിൾ ഹൈറ്റിൽ വരുന്ന ഏരിയ.
അതെ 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 അതെ. ഇത് കംപ്ലീറ്റ് ഓപ്പണിംഗ് ആണ്, കംപ്ലീറ്റ് ഓപ്പൺ ആണ്.
അതെ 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 അതെ.
ഞാൻ നോക്കുമ്പോൾ ഇവിടുന്ന് നാല് ബെഡ്റൂമിലോട്ടും വ്യൂ എത്തുന്നുള്ളതാണ്.
വ്യൂ ഉണ്ട്.
ഉണ്ട്.
നാല് ബെഡ്റൂമിലോട്ടും വ്യൂ ഉണ്ട്. അത് ഒരു സവിശേഷതയാണ്.
അപ്പം ജോർജ് ചേട്ടൻ ഇങ്ങനെ ഒരു ഡ്രീം ഹോം റെഡിയാക്കുന്നതിന് ജോർജ് ചേട്ടന് കട്ട സപ്പോർട്ടായിട്ട് ആൾക്കാരുണ്ടാവുമല്ലോ, അവരെയൊക്കെ നമുക്കൊന്ന് കാണണ്ടേ? ഇല്ലേ സ്മീന ചേച്ചി?
ചേച്ചി രണ്ടുപേരും ഒരേ ഫീൽഡാണല്ലേ?
അപ്പം രണ്ടുപേരുടെയും രണ്ടുപേരുടെയും ഡ്രീം ഹോം തന്നെയാണ്.
അതെ അതെ അതെ.
അവർ രണ്ടുപേരും എഞ്ചിനീയർ ആയിട്ട് ഇത്രയും മിനിമം ഇത്രയെങ്കിലും ഒരു വീടില്ലെങ്കിൽ മോശമായി പോയേനെ. അതാ ഞങ്ങൾ പറഞ്ഞേ. ഇത് ഇളയ സന്താനല്ലേ?
രണ്ട് പേരും കൂടെ ഉണ്ട്, ഒരു മോളും ഒരു മോനും കൂടെ ഉണ്ട്.
രണ്ടുപേരും ഇവിടെ ഉണ്ട്, രണ്ടുപേരും പുറത്താണ്.
അതെ അതെ
അതെ.
പുറത്തെന്ന് വെച്ചാൽ വീടിന് പുറത്താണെന്ന്, അകത്ത് വിദേശത്തല്ലെന്ന് കേട്ടോ.
അതെ അതെ.
പിന്നെ മക്കൾക്ക് പേരിടുന്നതിൽ ഒരു പ്രത്യേകത കാത്തു സൂക്ഷിച്ചിട്ടുണ്ട് അല്ലേ? എല്ലാവരുടെ പേരിന് തുടക്കം ജിയോ.
ജിയോ ഉണ്ട്. എൻ്റെ പേര് ജോർജ്.
ജിയോ.
അപ്പോൾ അതിൻ്റെ ആദ്യത്തെ മൂന്നക്ഷരം ജിയോ കൂട്ടിയിട്ട് ജിയോ
ആ,
ഓഹോ ഹോ,
ഷാരോൺ, ജിയോ ഷാലോം, ജിയോ ഷാനോൺ.
ആ അങ്ങനെ ആക്കിയതാണ്.
മൊത്തത്തിൽ പറഞ്ഞിട്ടുണ്ടെങ്കിൽ വെറൈറ്റി ആണോ?
പേരിട്ടത് വൈഫാട്ടോ. പേരിന്റെ ഫുൾ സപ്പോർട്ടും പുള്ളിക്കാരത്തില്ല.
ഓ ചേച്ചി. അപ്പൊ ഇതൊക്കെയാണ് ജോർജ് ചേട്ടന്റെ വീട്ടുവിശേഷങ്ങളും പിന്നെന്താ അല്ല വീട് വിശേഷങ്ങളും
കൊള്ളാം. വീ- വീട് വിശേഷം. അതെ, ഓക്കെ. അപ്പൊ ഇതൊക്കെയാണ് ജോർജ് ചേട്ടന്റെ kavung veed, കവുങ്ങ് പ്ലസ് മുള വീടിന്റെ വിശേഷങ്ങളും അതിന്റെ നിർമ്മാണ രീതികളൊക്കെ ചേട്ടൻ പറയുന്നത്.
പറയാതിരിക്കാൻ വയ്യ. വളരെ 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 സ്പെഷ്യലായൊരു വീട്. അപ്പം ചേട്ടന് അഭിനന്ദനങ്ങൾ.
അതെ,
ഓക്കെ.
പിന്നെ ഒരു കാര്യം പറയാനുണ്ട്, വളരെ ഫേമസ് ആയ ആൾക്കാർക്കൊക്കെ ഈ ചേട്ടൻ നല്ല രീതിയിൽ ഓരോ കാര്യങ്ങളൊക്കെ ഡിസൈൻ ചെയ്ത് കൊടുത്തിട്ടുണ്ട്.
ഡിസൈൻ ചെയ്ത് കൊടുത്ത് കൊടുത്തിട്ടുണ്ട് അല്ലേ?
എന്താ മോഹൻലാലിലെ
മോഹൻലാലിൻ്റെ എറണാകുളത്തെ വീടിൻ്റെ കുറച്ച് പാട്ട് നമ്മൾ മുള ഉപയോഗിച്ച് ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ടല്ലേ? ആഹാ
പിന്നെ അതിന് ശേഷം പുള്ളിക്കൊരു പെറ്റ് ഹൗസ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് മുളയെ കൊണ്ട്.
ആഹാ
നമുക്ക് ഫോട്ടോ കാണിച്ചു കൊടുക്കാം അല്ലേ
അതെ,
ആ യെസ്,
ആൾക്കാർക്ക്?
ഫോട്ടോ കാണിച്ചു.
കൊള്ളാം അല്ലേ?
പൊളി.
പൊളി. അപ്പോൾ ജോർജ് ചേട്ടാ, ഇത് ഒരുപാട് പേർക്ക് പ്രചോദനമാവട്ടെ. ഒരുപാട് കാശൊക്കെ മുടക്കിയിട്ട് വെറുതെ വലിയ വീടുകളൊക്കെ വെച്ച് പിന്നെ അവസാനം അതിൻ്റെ ഉള്ളിൽ ഇരിക്കാൻ പറ്റാത്ത രീതിയിലൊക്കെ ആവുന്നവർക്ക് ജോർജ് ചേട്ടൻ ഈ മോഡലൊക്കെ ഒരു എന്താ പറയുക ഒരു പ്രചോദനമാവട്ടെ അല്ലേ?
അതെ
യെസ്, ഓക്കെ ജോർജ് ചേട്ടാ, അപ്പോൾ thank you, വീടൊക്കെ കാണിച്ചു തന്നെ thank you.
Okay, thank you.
Okay, നല്ല മഴ വരുന്നുണ്ട്.
അതെ.
ഓക്കെ, അപ്പോൾ നമ്മുടെ ജോർജ് ചേട്ടൻ്റെ വീട് കാണാൻ വന്ന യാത്ര നമ്മൾ ഇവിടെ കൊണ്ട് അവസാനിപ്പിക്കുകയാണ്. നമ്മളിപ്പോൾ നിൽക്കുന്നത് കാരാപ്പുഴ ഡാമിൻ്റെ സൈഡിലാണ്.
ഇത് എവിടെയാന്ന് വെച്ചാ കാരാപ്പുഴ ഡാമിന്റെ
നമുക്ക് ഉള്ളിലൂടെ പ്രവേശനമില്ല. അപ്പോൾ കൊറോണ ഒക്കെ എല്ലാ സന്ദർശകർക്കും വിലക്കാണ്. പിന്നെ മാത്രമല്ല ഇപ്പോൾ രാത്രി ആയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ പ്രവേശനം ഉണ്ടെങ്കിൽ പോലും ഈ സമയത്ത് കയറ്റി വിടുക, അങ്ങനെ കാര്യമുണ്ട് കേട്ടോ. ഇപ്പോൾ ലേശം ഇരുട്ടായി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ വിഷ്വൽ എത്രത്തോളം ആണെന്ന് അറിയത്തില്ല.
ഷട്ടറൊക്കെ
എവിടെയാണ് ഷട്ടർ അറിയാലോ. പിന്നെ ഇവിടെ ഒരു കനാലുണ്ട്, തൊട്ട് താഴെ കാണുന്നൊരു കനാലാണ്. ഈ കനാലൊക്കെ പണ്ട് കുറച്ച് വിവാദമായിരുന്നു, ഓർമ്മയുണ്ടോ? തകർന്നു വീണ ഒരാൾ മരിക്കുകയൊക്കെ ചെയ്ത്. യെസ്, അങ്ങനെ ഒരു ഡാം കൂടെ നമ്മൾ കണ്ടു.
വലിയ മഴ വരുന്നുണ്ട്.
മഴ അങ്ങ് നിരച്ചരച്ച് വരുന്നുണ്ട്. പതിനൊന്ന് നമുക്ക് പോയാലോ?
പോവാം.
യെസ്, ഓക്കെ. അപ്പോൾ come on everybody യുടെ ഈ എപ്പിസോഡ് ഇവിടെ സമാപിക്കുകയാണ്. നമ്മൾ നേരത്തെ രണ്ട് രണ്ടാമത്തെ വൈൻഡപ്പാ.
അതെ,
ഓക്കെ, അപ്പോൾ പുതിയൊരു എപ്പിസോഡായിട്ട് നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും അതുവരെ ബായ്.
ബൈ.
ഓക്കെ.